വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള നല്ല സ്റ്റോണിന്റെ അടിപൊളി കുറച്ച് നെക്ലേസുകൾ വന്നിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ഉള്ളവയാണ്, 1 ഗ്രാം ഗോൾഡിന്റെ ക്വാളിറ്റിയിൽ വരുന്നവയാണ്. അതോടൊപ്പം തന്നെ തുച്ഛമായ റേറ്റേ ഉള്ളൂ. ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആണ്. 9 മാസത്തെ കളർ ഗ്യാരണ്ടി നമ്മൾ പറയുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്ക് മെസ്സേജ് അയച്ചോളൂ.
പ്രിയപ്പെട്ടവരെ, നോക്കിക്കേ, എന്തു മനോഹരമായിട്ടാണ് ഈ നെക്ലേസുകളൊക്കെ തന്നെ പണിതിട്ടുള്ളത്. നല്ല AD സ്റ്റോണിൽ പണിതിട്ടുള്ള നെക്ലേസാണ്. നമ്മളിതിന് ലോക്കൽ കല്ലുകളല്ല ഉപയോഗിച്ചേക്കുന്നത്, നല്ല ക്വാളിറ്റിയുള്ള AD stone തന്നെയാണ് ഇതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഗോൾഡ് പ്ലേറ്റിങ്ങിന്റെ ഫസ്റ്റ് ക്വാളിറ്റി പ്ലേറ്റിംഗ് തന്നെയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ലോക്കൽ പ്ലേറ്റിംഗ് അല്ല. അതുകൊണ്ട് തന്നെ റേറ്റിൽ സ്വല്പ വ്യത്യാസമൊക്കെ ഉണ്ട്. എങ്കിലും എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന ചെറിയൊരു റേറ്റ് മാത്രമേ ഇതിനാകുന്നുള്ളൂ. അപ്പം മേടിക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവോ? അങ്ങനെയാണെങ്കിൽ റേറ്റും അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഹോം ഡെലിവറിയും അതോടൊപ്പം തന്നെ ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മൾക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഏതെങ്കിലും നല്ല കസ്റ്റമേഴ്സിന് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മെസ്സേജ് അയച്ചോളൂ.